ഹലോ ഗൈസ്, സംവരണവും കേരളവും. നമ്മുടെ കേരളത്തിലെ സംവരണ നിയമം ഒരിക്കലും എക്കോണമി അടിസ്ഥാനപ്പെടുത്തിയിട്ടില്ല. അത് ഒരു പ്രത്യേക കാസ്റ്റ് സിസ്റ്റത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അങ്ങനെ തന്നെ പറയുകയാണെങ്കിൽ 100% മാർക്ക് വാങ്ങിച്ച് പരീക്ഷ പാസ്സായ ഒരു കുട്ടി, 50%-ഓ 80%-ഓ മാർക്ക് വാങ്ങിച്ച് പരീക്ഷ പാസ്സായ കുട്ടി, അവർ കോളേജിൽ അഡ്മിഷൻ ചെല്ലാൻ നേരത്ത് ആർക്കാദ്യം ജോലി കിട്ടും? ഇതാ കുട്ടികളുടെ നിലവാരത്തിനുള്ളൊരു വിലയിടലല്ലേ? പിന്നെ അടുത്തത്, ഒന്നാം റാങ്ക് വാങ്ങിച്ച് PSC പരീക്ഷ എഴുതി പാസ്സായവൻ ഒന്നാം റാങ്ക് ഹോൾഡറാണ്. അവനാദ്യം ജോലി കിട്ടുമോ അതോ അഞ്ചാം റാങ്ക് കഴിഞ്ഞ് ആദ്യം ജോലി കിട്ടുമോ? സംവരണം നടപ്പിലാക്കേണ്ട എപ്പോഴും എക്കോണമി അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കണം, അല്ലാതെ കാസ്റ്റ് സിസ്റ്റത്തെ ഒരിക്കലും അടിസ്ഥാനപ്പെടുത്തരുത് എന്നാണ് എനിക്ക് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് പറയാനുള്ളത്. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ പറഞ്ഞത് എനിക്ക് ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് എന്നാണ്. ആ ഒരു നിയമം പാലിക്കപ്പെടണ്ടേ? റിസർവേഷൻ ഇപ്പോൾ എല്ലാവരും കാണുന്നത് ഒരു വോട്ട് ബാങ്കായിട്ട് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു നിയമത്തിൽ ഒരു മാറ്റവും വരാത്ത പോകുന്നത്. പിന്നെ ഇപ്പോൾ ഇടയ്ക്കൊക്കെ വന്നായിരുന്നു ജനറൽ കാറ്റഗറിയിലെ ഏറ്റവും പാവപ്പെട്ടവർക്കും ഞങ്ങൾ റിസർവേഷൻ നൽകുമെന്നൊക്കെ പറഞ്ഞു. അത് എത്രത്തോളം നടപ്പിലായിട്ടുണ്ട് കേരളത്തിൽ? കേരളത്തിലല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെ അത് എത്രത്തോളം നടപ്പിലായിട്ടുണ്ട് ആർക്കെങ്കിലും അറിയാവോ?